അമ്മ മാസമായിട്ട് രാജിയൊക്കെ വരും ആരും വരാതിരിക്കില്ല ആരെങ്കിലും വരും ും ഇതൊക്കെ ഒരു ശുദ്ധികലശമായിട്ട് കണ്ടാൽ മതി കാലങ്ങളായി കുറെ കാലം കഴിയുമ്പോൾ എല്ലാ മേഖലയിലും ശുദ്ധികലശം വരും അതുപോലെ കണ്ടാൽ മതി യുവതലമുറ വരട്ടെ ആരെങ്കിലുമൊക്കെ വരട്ടെ അതായത് താല്പര്യം ഉണ്ടെങ്കിൽ വരാം അതിനെ താല്പര്യം വേണ്ടെ സ്ത്രീകളുടെ സുരക്ഷ അവര് തന്നെയാണ് അവരുടെ സുരക്ഷ ഒരുക്കേണ്ടത് അവര് തന്നെ ഒരുക്കണം ഏഹ് ഒരു പ്രശ്നമല്ലേ പ്രശ്നങ്ങളൊക്കെ എല്ലായിടത്തും ഉണ്ടെന്നേ പ്രശ്നങ്ങളില്ലാത്ത സ്ഥലമുണ്ട് പ്രശ്നങ്ങളൊക്കെ ഇങ്ങനെ ഉണ്ടായിക്കൊണ്ടിരിക്കും

അല്ലേ നമുക്ക് എന്ത ആരോപണം വേണമെങ്കിൽ ഉന്നയിക്കാം തെളിയിക്കേണ്ടത് ആരോപിക്കുന്നവരുടെ അല്ലെ രാജിയൊന്നും വെക്കേണ്ട ആവശ്യമൊന്നുമില്ല ആവശ്യമൊന്നും ഇല്ല രാജിവെക്കേണ്ട ഒരു ആവശ്യമല്ലേ എന്തിനാണ് രാജിവെക്കുന്നത് വെക്കേണ്ടായിരുന്നു വെക്കേണ്ടായിരുന്നു വയ്ക്കേണ്ടതാണ് എന്റെ അഭിപ്രായം അതൊരു പോയി ഒളിച്ചോട്ടായിട്ട് രാജിവെക്കേണ്ട ഒരു ആവശ്യം ജനാധിപത്യപരമായിട്ട് തിരഞ്ഞെടുത്തതല്ലേ ജനറൽ ബോഡി തെരഞ്ഞെടുത്തതല്ലേ ഒരു രാജിവെക്കണ്ടായിരുന്നു എന്നാണ് എൻ്റെ ഒരു എനിക്കറിയില്ല അതൊക്കെ അവരോട് ചോദിച്ചാൽ അറിയാമോ ഞാനാണത് കമ്പനിയിൽ ഉണ്ടാവും ഞാൻ രാജിവെക്കില്ല എനിക്ക് പറയാൻ അതെ ഈ അമ്മ വരും ആ യുവതലമുറ വരണമെന്നൊരു ആഗ്രഹമുണ്ടാവും ആരെങ്കിലും വന്നോട്ടെ തന്നെ പ്രാപ്തി ഉള്ളവർ വന്നാ മതി അത് യുവതലമുറ തന്നെ വേണമെന്നൊന്നുമില്ല പ്രാപ്തി വരട്ടെ എല്ലാ കാലവും എല്ലാര്ക്കും ഒരു സ്ഥാനത്തിരിക്കാൻ പറ്റില്ല മാറിക്കൊണ്ടിരിക്കും അത് ലോക തത്വം അങ്ങനെയാണ് ഇനി പോലെ